നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളിൽ സുരക്ഷാ പരിശോധന നടത്തി. സ്കൂൾ വാഹനങ്ങളിലെ ജീവനക്കാർക്കായി പ്രത്യേക ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിലായിരുന്നു ക്ലാസ്.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പെരുമ്പാവൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് കീഴിൽ വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ പരിശോധന നടത്തി. സ്കൂൾ വാഹനങ്ങൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയാണ് പരിശോധനയ്ക്ക് ഹാജരാക്കിയത്. വാഹനങ്ങളിൽ സ്പീഡ് ഗവർണറും ജി പി എസ് അടക്കമുള്ള സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമാണെന്നും പൂർണ്ണമായ യാന്ത്രിക ക്ഷമതയോടെയാണ് ഹാജരാക്കുന്നത് എന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തി. വാഹനങ്ങൾക്ക് സുരക്ഷാ സ്റ്റിക്കറും സർട്ടിഫിക്കറ്റും അനുവദിച്ചു. തുടർന്ന് സ്കൂൾ വാഹന ജീവനക്കാർക്കായി പ്രത്യേക ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ ബുധനാഴ്ച രാവിലെ ആയിരുന്നു സുരക്ഷാ പരിശോധനയും ക്ലാസും. ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കാൻ മുന്നൂറ്റി അൻപതോളം പേർ എത്തി. ടെസ്റ്റ് നടത്താൻ വേണ്ടി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വാഹനങ്ങളും അവയുടെ ഡ്രൈവർമാരും ഉണ്ടായിരുന്നു. ആർ ടി ഒയുടെ നേതൃത്വത്തിൽ എം വി ഐമാർ, മറ്റ് മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാർ, എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ എന്നിവർ വാഹന പരിശോധനകളിൽ പങ്കെടുത്തു. മൂവാറ്റുപുഴ R T O Suresh Kumar K K, motor vehicle ഇൻസ്പെക്ടർമാരായ ദിലീപ് കുമാർ K G, Noby P M, A M വിമാരായ ഷിബു S, Jorlish, enforcement A M വിമാരായ രാജേഷ് കുമാർ P G, Ratheesh M V, Rajneesh S തുടങ്ങിയ ഉദ്യോഗസ്ഥർ വാഹന പരിശോധനകൾക്കും ബോധവൽക്കരണ ക്ലാസിനും നേതൃത്വം നൽകി.
ആ സ്കൂൾ വാഹനങ്ങളിൽ ആ, ഉള്ള ഡ്രൈവർമാരുടെ ഒരു ബോധവൽക്കരണ ക്ലാസ്സും മാത്രമല്ല സ്കൂൾ വാഹനങ്ങളിലെ ആയമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസ്സും എല്ലാം ഇന്ന് തന്നെ നടക്കുകയാണ്. ഇന്ന് പ- പെരുമ്പാവൂർ മേഖലയിലുള്ള സ്കൂളുകളുടെ ആ, വാഹനങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. അതോടൊപ്പം ഇന്ന് തന്നെ നിർമ്മല സ്കൂളിൽ വെച്ചിട്ട് മൂവാറ്റുപുഴ മേഖലയിലുള്ള വാഹനങ്ങളുടെ സ്കൂൾ പരിശോധന പരിശോധനയും അവിടെ നടക്കുന്നുണ്ട്. അവിടെയും ക്ലാസ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തോടു കൂടി മൂവാറ്റുപുഴ ആർ ടി ഓഫീസിന് കീഴിൽ വരുന്ന എല്ലാ സ്കൂളുകളുടെയും വാഹനങ്ങൾ പരിശോധിക്കുകയും അവയ്ക്ക് ഈ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ സ്റ്റിക്കറുകളും നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എല്ലാ ആ, സ്കൂൾ അധികൃതരോടും പറയാനുള്ളത്, വിദ്യാവാഹിനി ആപ്പ് അതെല്ലാ ബസ്സുകളിലും ഉപയോഗിക്കുക. അത് സ്കൂൾ കുട്ടികളുടെ ആ, സുരക്ഷയെ കരുതി തന്നെ മോട്ടോർ വാഹന വകുപ്പ് വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ആപ്പാണ്. കേരളമൊട്ടാകെ അത് ഉപയോഗിക്കുന്നുണ്ട്. അത് ആ, അവരുടെ പേരൻസിന് ഈ കുട്ടികൾ എവിടം വരെ എത്തിയെന്നും ഈ യാത്രക്കിടയിൽ എന്തെങ്കിലും തടസ്സമുണ്ടായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വളരെ വിപുലമായ കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന വിധത്തിലാണ് ഈ ആപ്പ് സജ്ജീകരിച്ചിട്ടുള്ളത്.
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും മേഖലയിലെ സ്കൂൾ വാഹന ജീവനക്കാരും ഉൾപ്പെടെ ഒട്ടേറെ പേർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.